Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ത്രിയുവിൻ്റെ pallada ceremony ൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ഞാൻ അവളുടെ ഡ്രസ്സിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ സെക്കൻഡ് പാർട്ടിൽ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് അവളുടെ ഡെക്കറേഷൻസും കാര്യങ്ങളും, അതായത് ഇപ്പം നമ്മൾ സെറമണിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഡെക്കറേഷൻസും ഒക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അതും പിന്നെ ആ ഒരു ചടങ്ങുമാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരുവിധം ഫംഗ്ഷൻസിന് എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ അങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ ചെയ്യാറുള്ളത്. കാരണം അങ്ങനെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വലിയ മോശമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്ത് കഴിയുമ്പോൾ അത് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണേ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് മോൾ ഉറങ്ങുന്ന സമയത്ത് അതിൻ്റെ പ്രിപ്പറേഷൻസിലായിരുന്നു കേട്ടോ. അപ്പോൾ pallada ceremony, pallukozhukkata എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു സംഭവം എല്ലാ സ്ഥലത്തേക്കും എന്താ പറയുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഇവിടെ pallada എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. പിന്നെ ചേച്ചീൻ്റെ മക്കൾ രണ്ടാളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ എൻ്റെ ഇതിൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മോനിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. അവനും പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ക്രാഫ്റ്റും ഇങ്ങനത്തെ ഡ്രോയിങ് ഇതും അതും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം അവൻ അവൾക്ക് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് തന്നെ അട ഉണ്ടാക്കണം. pallada ceremony എന്ന് പറയുമ്പോൾ pallada എന്തായാലും വേണമല്ലോ. അപ്പം അട ഉണ്ടാക്കണം കേട്ടോ. അട അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനാണ് എനിക്ക് വീഡിയോ എടുക്കുന്നത്. അപ്പം ധൻവി ദക്ഷ രണ്ടാളും മാറി മാറി എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത് ധൻവിനാണേ. അപ്പോൾ കുട്ടികൾ നമുക്ക് ആരെങ്കിലും നമുക്ക് കൂടെ ഉള്ളത് വലിയൊരു ഉപകാരമാണ് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം തന്നെ അടയ്ക്കുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഗോതമ്പിൻ്റെ മാവ് കുഴച്ചൊക്കെ സെറ്റാക്കി നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ റെഡിയാക്കി. പിന്നെ തേങ്ങ ശർക്കര, ഞാൻ അതിൽ വലിയ വലിയ മോഡിഫിക്കേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഏലക്കായ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്, കാരണം നമ്മൾ ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് വെക്കുന്നതാണല്ലോ. വളരെ സിമ്പിളായിട്ട് നോർമൽ നമ്മൾ തേങ്ങയും ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗോതമ്പിൻ്റെ മാവ് അതും കൂടെ വെച്ചിട്ട് ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ pallada ഉണ്ടാക്കിയിട്ടുള്ളത്. ഏലക്കായ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടും, അത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. അങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. ഞാൻ പിന്നെ വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു തിരക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇത്ര എണ്ണം മാത്രമേ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ ഒരുപാട് എണ്ണമൊന്നുമില്ല. പിന്നെ അതിന് ശേഷം അതിൻ്റെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനത് അപ്പത്തിനുള്ള അരിപ്പൊടിയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ആ ജാറിലേക്ക് ഇതാ പഴമാണ് കേട്ടോ ആഡ് ചെയ്യണത്. പഴം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ശർക്കരപ്പാനി, നോർമൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെ.
പിന്നെ അതിനുശേഷം ശർക്കരപ്പാനിയും കൂടെ ചേർത്തിട്ട് നമ്മളെന്ത് ചെയ്യുകയാണ്, മിക്സിയിൽ നന്നായി അടിച്ചെടുക്കും കേട്ടോ. പിന്നെ ആ ഒരു മാവിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഏലക്കായ പൊടിച്ചതും പിന്നെ എള്ള്, പിന്നെ ചിലവർ ഞാൻ ഞങ്ങൾ സാധാരണ ഇവിടെ ഞാൻ തേങ്ങ കൊത്ത് നമ്മളിങ്ങനെ നെയ്യിൽ വറുത്തിട്ട് അതൊക്കെ ആഡ് ചെയ്യാറുണ്ട്. ഇത് പിന്നെ വേഗത്തിൽ ഉണ്ടാക്കുന്നതിനെ കൊണ്ട് ആ പരിപാടിക്കൊന്നും നിന്നിട്ടില്ല. ഇതാ കണ്ടില്ലേ, മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കാണ് നമ്മൾ ഏലക്കായ പൊടിച്ചതും അതേപോലെ തന്നെ എള്ളും ചേർക്കുന്നത്. ഏലക്കായ പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറച്ച് എള്ള് എള്ള് കഴുകിയിട്ട് അതും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ക്വാണ്ടിറ്റി ഉള്ളൂ, എല്ലാം വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാ സംഭവവും സെറ്റാക്കിയതിന് ശേഷം നമ്മൾ നേരെ എങ്ങോട്ടേക്ക് പോവുകയാണ്, അത് കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ആ സമയത്ത് മാവൊക്കെ ഒന്ന് സെറ്റാവുകയും ചെയ്യുമല്ലോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ എടുക്കുക. ശേഷം ഇതാ ഞാനിത് അപ്പം ഉണ്ടാക്കുകയാണ്. അപ്പം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരു നുള്ളു നെയ്യും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഫ്ലേവർ ഒന്നുകൂടെ കൂടുകയുള്ളൂ, വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ സൈഡിൽ വെച്ചിട്ട് അടയും കൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇത് ഇത്രയല്ല, കുറച്ചുകൂടെ എമൗണ്ട് ഉണ്ടായിരുന്നു. ഞാനത് തൽക്കാലത്തേക്ക് അവിടെ ഇലയിൽ വെച്ച് കൊടുക്കാനുള്ള സംഭവം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ വൈകുന്നേരമായി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എന്താ നേരെ ഇങ്ങനെ നോക്കിയാൽ സൺസെറ്റിൻ്റെ ആ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു മോക്ക് മുടിയിൽ എന്തെങ്കിലും ഒരു പൂവ് എന്തെങ്കിലും വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മുല്ലപ്പൂ എന്തായാലും ഈവനിങ് ആ സമയമായതുകൊണ്ട് കിട്ടാനില്ല. അപ്പോൾ തറവാട്ടിൽ പോയി നോക്കിയപ്പോൾ അവിടെ ചുവന്ന തെച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തെച്ചി കണ്ടപ്പോൾ അവിടെ എടുക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ തേനീച്ചക്കൂട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടിലുള്ള വെള്ളത്തെച്ചി തന്നെ എടുക്കാമെന്ന് വെച്ചു. വെള്ളത്തെച്ചിയും തുളസിയും വെച്ചിട്ട് പൂവ് കെട്ടാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മുല്ലപ്പൂ അവൾക്ക് തലയിൽ വെക്കാൻ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വളരെ സിമ്പിളായിട്ട് അവളുടെ തലയിൽ വെക്കാൻ എന്തെങ്കിലും ഒരു പൂവ് വേണമല്ലോ. അപ്പോൾ വെള്ളത്തെച്ചിയും തുളസിയും കൂടെ വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു എന്താ പറയുക ഒരു മാല പോലെ, മാല പോലെയൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെക്കാൻ പാകത്തിന് മാത്രം ഒന്ന് കോർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത് ദക്ഷയാണ് കേട്ടോ, ചേച്ചീൻ്റെ മോള്. അപ്പോൾ അവളുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം കുട്ടികളല്ലേ, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ അങ്ങനത്തേനൊക്കെ. കണ്ടില്ലേ, ഇത് ഞാൻ തട്ടിക്കൂട്ടി പരിപാടിയായിട്ട് ചെയ്തിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. മാലയായിട്ടൊന്നുമില്ല, ഇത് പിന്നെ ത്രയൂന് അത്രയൊക്കെ തന്നെ ധാരാളമാണ്. കാരണം അവൾക്ക് അത്രയല്ലേ മുടിയൊക്കെ വരുള്ളൂ. പിന്നെ ബാക്കി ഇതാ ഡെക്കറേഷൻസൊക്കെ ചെയ്യാണ് കേട്ടോ. ഞാനത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മോള് തന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് ആ പൂവ് ഞാനിങ്ങനെ മാല ഇങ്ങനെ വെച്ച സമയത്തെ, അത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, അപ്പോൾ കണ്ടാലറിയാലോ. അപ്പോൾ അതിങ്ങനെ വെച്ച സമയത്ത് അവൾക്ക് അതിന് വേണ്ടിയിട്ട് വാശി പിടിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചി ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ത്രയൂനെ നോക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ വർക്ക് ഈസിയായി എന്ന് വേണം പറയാൻ കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഞാൻ ഓഫീസ് റൂമിൽ അങ്ങനെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ ഒന്നുകിൽ ചിലപ്പോൾ മോളെ അവിടെ ഇരുത്തും, പക്ഷേ എന്നാലും കുറച്ച് നമുക്ക് ടാസ്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുള്ളത് കൊണ്ട് കുറേയൊക്കെ മോൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്യുന്നത്. കാരണം ഇതിപ്പോൾ വാതിലിൻ്റെ ആ ഒരു ഏരിയ ഞാൻ എടുത്തിട്ടുള്ളത് മറ്റൊന്നും കൊണ്ടല്ല, അത്രയും താഴെ ഇരിക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ നമുക്ക് അവളുടെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഹൈറ്റിന് കിട്ടിയാൽ മതി, അത് ഒരുപാട് ഹൈറ്റിൽ വേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വലിയ സംഭവമൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമ്മളെ വീട്ടിലിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ, അതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇവരാരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളാവും. കാരണം എന്തെങ്കിലുമൊക്കെ കണ്ടില്ലേ മോൻ വന്നിട്ട് ഓരോരോ അവർക്ക് ആദ്യം നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ ഒരുവിധം ത്രയുവിൻ്റെ പ്രോഗ്രാംസിനൊന്നും ഇവർക്ക് വരാൻ പറ്റിയിട്ടില്ല. കാരണം ഇവർ ബാംഗ്ലൂർ ആയതുകൊണ്ട് ചേച്ചിക്കും മക്കൾക്കൊന്നും അങ്ങനെയൊന്നും വരാൻ പറ്റാറില്ല. ഇപ്പം ഒരുപാട് ഫങ്ഷൻസൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പം മോളുടെ ബർത്ത്ഡേ ആയിക്കോട്ടെ, പിറന്നാളിന് വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ അത് അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവം pallada ceremony ഇവർ വന്നതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ നീട്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നീട്ടി വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ആ അവൾക്ക് ഒരു വയസ്സിന്, അതായത് ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മോൾക്ക് പല്ല് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാൻ എന്തായാലും ഇവരും കൂടെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് പേരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നോട് പറഞ്ഞു കുഞ്ഞു ഇങ്ങനെ, എന്നെ കുഞ്ഞു എന്നാണ് കേട്ടോ വിളിക്കുക, ഇളയമ്മയൊന്നല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ വിളിക്കണം, അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എന്തായാലും ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന മുഴുവനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അതായത് ആ ഒരു വരച്ച സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോൾ ഉറങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടെ വന്നിരിക്കുമ്പോഴേ ഭയങ്കര ബഹളമായിട്ടുണ്ട്, അവൾ എഴുന്നേൽക്കും, പിന്നെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യുമ്പോൾ അവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ decoration ചെയ്യുമ്പോൾ ഞങ്ങൾ എന്തായാലും വിളിക്കണം കേട്ടോ, ഞങ്ങളും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ decoration മാത്രം പോരല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനിതാ മോക്ക് ഫുഡ് കൊടുക്കുകയാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചേച്ചീനോട് പറഞ്ഞു കേട്ടോ ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ഇത് അവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മാറി മാറി ഓരോരോ പരിപാടികളൊക്കെ ചെയ്തു. പിന്നെ നല്ല രസമാണ് കേട്ടോ പറഞ്ഞ പോലെ. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ചേച്ചീൻ്റെ മക്കളുടേത് അന്ന് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കത്ര ഓർമ്മയില്ല. ജസ്റ്റ് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു pallada ceremony ഇപ്പം എല്ലാവരും ചെയ്യാറുണ്ടോയെന്നൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങളുടെ ഇവിടെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് എനിക്കൊന്ന് മലബാർ സൈഡിലേക്കുള്ളതാണ് ഈ pallada ceremony എന്നാണ് കേട്ടോ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എനിക്ക് വലിയൊരു ധാരണയൊന്നും ഇതിനെപ്പറ്റിയില്ല. പിന്നെ ഇതാ ഇതൊക്കെയായിരുന്നു കേട്ടോ ഐറ്റംസ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ബുക്ക് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പെന്ന്. പിന്നെ ഞാൻ അപ്പുറത്ത് പെയിൻ്റ് ഉണ്ട് കേട്ടോ, പെയിൻറ്റിങ്. കാരണം എനിക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ അതും കൂടെ വെക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വിളക്കൊന്ന് കത്തിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ തന്നെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് എന്നുള്ളത്. അതാ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. ലൈറ്റ്സൊക്കെ വെച്ചിട്ട് വലിയ സംഭവമൊന്നുമല്ല കണ്ടില്ലേ, പക്ഷെ എന്നാലും ഒരു വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അതാ ഇത്ര ഐറ്റംസ് ഞാൻ എൻ്റെ എനിക്ക് ആ ഒരു പെയിൻറ്റും ബ്രഷും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവർ വെക്കാറുണ്ട്. ഇനിയിൽ കൂടുതൽ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് അറിയുന്ന കുറച്ച് ഞാൻ റിസർച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്തതാണ്. ഇതാണ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രസ്സ്. ഇത് സ്റ്റിച്ച് ചെയ്ത് തന്നതിന് ശേഷം ദാ ഞാൻ ഡിസൈൻ ചെയ്ത സംഭവമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് കണ്ട പൂവ് ഞാൻ അങ്ങനെയാട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇതായിരുന്നു കണ്ടില്ല ആ ഒരു ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ ജസ്റ്റ് കോളറേൻ്റെ അടുത്ത് മാത്രം ആ ഒരു നെക്കിൻ്റെ പോർഷൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ കസവ്. അവളുടെ ആ ഒരു വയറിൻ്റെ ഭാഗത്തുള്ള കസവും അതേപോലെ തന്നെ സെൻറ്ററിലുള്ളതൊക്കെ ഞാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇത് ഫുൾ കോമഡി ആയിരുന്നു കേട്ടോ മോളിത് എടുക്കുന്ന സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ തീരെ വരുന്നില്ലായിരുന്നു. അവസാനം അവൾ എങ്ങനെയൊക്കെയോ നമ്മൾ നാഗവല്ലീനെയൊക്കെ വലിച്ചു കൊണ്ടുവന്ന പോലെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ടോയ്സൊക്കെ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അവൾ ആ ഒരു പായയിലേക്ക് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ മോള് ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ എടുപ്പിക്കുക. അപ്പോൾ അവളെടുത്തിട്ടുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇപ്പോൾ നമ്മൾ നമ്മൾ ചിലപ്പം ചിലത് എക്സ്പെക്റ്റ് ചെയ്യും, ചിലപ്പോൾ എക്സ്പെക്റ്റ് ചെയ്തില്ല. എനിക്ക് അങ്ങനത്തെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇതിലൊക്കെ എത്രത്തോളം സത്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നമുക്കൊരു ഒരു രസമാണ് അല്ലേ. കാരണം കുട്ടികളെ കൊണ്ട് ഇങ്ങനെ എടുപ്പിക്കുമ്പോൾ, കാരണം കുട്ടികളിങ്ങനെ മുട്ടിൽ വരുന്ന ആ ഒരു പ്രായത്തിൽ അവരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് നുള്ളിപ്പെറുക്കി അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ എടുക്കുന്നു. അവർ കാണാനൊരു ഭംഗിയല്ലേ. അപ്പം അതിനു വേണ്ടി ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഏട്ടന് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏട്ടനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചടങ്ങ് തുടങ്ങിയ സമയം തൊട്ട് ഏട്ടനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം സക്സസ് ആയി എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ഇതൊക്കെ നമുക്കൊരു മെമ്മറീസ് ആണല്ലേ, കുട്ടികളുടെ ഇങ്ങനത്തെ ഓരോരോ ചടങ്ങുകളൊക്കെ ചെയ്യുമ്പം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കാണുന്ന സമയത്ത് അതൊരു ഭംഗിയാണ്. പറഞ്ഞ പോലെ ഇപ്പം എല്ലാവരും ചെയ്യാറുണ്ടോയെന്ന് അറിയില്ല. ചിലർക്ക് അതിന് ഇൻട്രസ്റ്റ് ഉണ്ടാവും, ചിലർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ചിലരിത് ഭയങ്കര ഗ്രാൻഡായിട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എനിക്കങ്ങനെ എനിക്ക് അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരുപാട് വലിയ സംഭവമാക്കണമെന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ വളരെ സിമ്പിളായിട്ടാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റിയാൽ ഞാനതിൽ ഹാപ്പിയാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ മോൻ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്. അവൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ഗ്രീറ്റിംഗ് കാർഡ് പോലത്തെ ഒരു ഐറ്റം കേട്ടോ. കണ്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ട് അവനത് വരച്ചിട്ടുമുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം വിചാരിച്ച പോലെ തന്നെ, കാരണം അവർക്കും വരാൻ പറ്റി. അതേപോലെ തന്നെ കണ്ടില്ലേ, മോളാണെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ മോളുടെ ഡ്രസ്സാണെങ്കിലും ഞാൻ തന്നെ അതങ്ങനെ ബാക്കി ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗി. ഇതിൻ്റെ ഒരു മോഡലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചതുകൊണ്ട് തന്നെ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. Thanks for watching.